മച്ചാമാരെ, റം കേക്ക് പടച്ചാലോ? ചിയേഴ്സ്. അപ്പോൾ മച്ചാമാരെ, ക്രിസ്മസ് പ്ലം കേക്കിന് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സാണ്. നമ്മൾ ആദ്യം ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമുക്കിവിടെ വേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, അത് ഈന്തപ്പഴം, ഗ്രേപ്സ്, പിന്നെ കുറച്ച് ഓറഞ്ച് ജ്യൂസ്, കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തത്, അതേപോലെ ഓറഞ്ചിൻ്റെ സ്കിന്ന് പീല് അത് ചോപ്പ് ചെയ്തത്, പിന്നെ കുറച്ച് സ്പൈസസിൽ തക്കോലം, ഗ്രാമ്പു, പട്ട, പിന്നെ കുറച്ച് നട്ട്മെഗ്, ജാതിക്ക, ഇത്ര യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട റമ്മ്. റമ്മ് ഞാൻ ഇപ്പം ക്യാപ്റ്റൻ മോർഗനാണ് യൂസ് ചെയ്തേക്കുന്നത്. ഏത് റമ്മ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ പഞ്ചസാര, പിന്നെ അതേപോലെ തന്നെ വൈൻ. വൈൻ ഏത് വൈൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. വൈൻ ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ ഗ്രേപ്പ് ജ്യൂസും യൂസ് ചെയ്യാം. ഓക്കെ, വൈൻ ബോട്ടിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കോർക്ക് പൊട്ടിപ്പോയി. മാത്രമല്ല വൈൻ ഓപ്പണർ വളഞ്ഞുപോയി. അപ്പോൾ നമ്മൾ തീ വെച്ച് തുറക്കാൻ പറ്റുമെന്ന് നോക്കുക, ശ്രമിച്ചു നോക്കാം.
A few moments later.
Oh, it's coming. Yay! Come on, baby. <laughs> That works. Holy, വർക്കായി. അപ്പോൾ ഗായ്സ്, നമ്മൾ അടുത്തായിട്ട് the wine reduce ചെയ്യാൻ പോവുകയാണ്. അത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ വൈൻ ഒഴിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു ഹാഫ് ബോട്ടിൽ വൈൻ, അതിലേക്ക് ഞാൻ ഒരു കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. Okay, let it boil nicely. അപ്പോൾ അത് തിളച്ച് കഴിയുമ്പോഴേക്കും, വൈൻ നല്ലോണം തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഓറഞ്ച് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മളുടെ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ജിഞ്ചർ പീൽ ചെയ്ത് ചോപ്പ് ചെയ്തത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഓറഞ്ചിൻ്റെ സ്കിന്ന് അതും പീൽ ചെയ്ത് ചോപ്പ് ചെയ്തത്, അത്രയും സാധനം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് റെഡ്യൂസ് ചെയ്യണം.
മച്ചാന്മാരെ, അതെ വൈൻ നല്ലോണം സെറ്റായിട്ടുണ്ട്, ഒന്ന് ചെറുതായിട്ടൊന്ന് റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ഈന്തപ്പഴവും ഗ്രേപ്സും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇവിടെ റൂമിനകത്ത് നിൽക്കാൻ പറ്റണില്ല, അമ്മാതിരി മണമാണ് വൈൻ്റെ. ഇവിടെ വൈൻ കുടിക്കാണ്ട് മണം അടിച്ച് മത്ത് പിടിക്കുമെന്നുള്ള രീതിയിലായിട്ടുണ്ട്. ഇതിപ്പം വൈനിൽ കിടന്ന ഈ സാധനം ഒന്ന് നൈസായിട്ടൊന്ന് കുക്കാവണം. ഓക്കെ, ഇതപ്പം കറക്റ്റ് അരമണിക്കൂറായിട്ട് ഈ സാധനം കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം റെഡിയാണ്, സെറ്റാണ്. വൈനൊക്കെ ഫുള്ള് റെഡ്യൂസ് ആയിട്ടുണ്ട്. ഷുഗറൊക്കെ നല്ലോണം കാരമലൈസ്ഡായി നല്ല രീതിയിൽ ഫ്രൂട്ട്സൊക്കെ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് നമ്മുടെ ക്യാപ്റ്റൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ it's rum time. ഞാനപ്പം വലിയൊരു കണക്കൊന്നും നോക്കുന്നൊന്നുമില്ല, ഒരു ചെറിയൊരു ഷോട്ട് ചൂട് ഒഴിക്കാം. ഇത്ര ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഇപ്പോൾ ഒരു 10 ദിവസമായിട്ട് പ്രിസർവ്ഡ് ആണ്. ഇത് ഞാൻ ഇന്നിപ്പം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇത് ഞാൻ അടുത്ത വർഷത്തേക്ക് സേവ് ചെയ്തേക്കുന്നതാണ്. ഓക്കെ, ഇതിനകത്ത് ഞാൻ റമ്മാണ് ഒഴിച്ചേക്കുന്നത്. ഈ കാണുന്ന റമ്മാണ്, റമ്മും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സും. ഇത് അടുത്ത വർഷത്തേക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുവാണ്. ഓക്കെ, സോ നമുക്കെന്തായാലും ഇത് റെഡിയായ സ്ഥിതിക്ക് നമുക്ക് കേക്ക് ഉണ്ടാക്കിയാലോ. കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്കിതൊക്കെയാണ് വേണ്ടത്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് ബ്ലാക്ക് ജാക്ക്. ബ്ലാക്ക് ജാക്ക് എന്ന് പറഞ്ഞാൽ ഷുഗർ കാരമലൈസ് ചെയ്തേക്കുന്നതാണ്, ബ്ലാക്ക് ആൻഡ് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ ഇത് ഒരു ടേബിൾ സ്പൂൺ വാനില എക്സ്ട്രാക്ട്. ഇത് തെറ്റിദ്ധരിക്കേണ്ട, ബേക്കിംഗ് പൗഡറാണ്. ഒരു 5 ഗ്രാംസ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഷുഗറുണ്ട്. ഷുഗർ ഞാൻ പൊടിച്ചപ്പോഴേക്കും ഇതിനകത്ത് കുറച്ച് സ്പൈസസ് ഇട്ടിട്ടാണ് പൊടിച്ചേക്കുന്നത്. അപ്പം സിനമൺ സ്റ്റിക്സ്, പട്ട, ഗ്രാമ്പു, പിന്നെ ഒരു കഷ്ണം ഏലക്ക, ഇതെല്ലാം കൂടി ഇട്ട് പൊടിച്ചെടുത്ത ഷുഗറാണ്. പിന്നെ ഒരു 1/4 കിലോ മൈദ, പിന്നെ ഒരു 4 മുട്ട, ഒരു 250 ഗ്രാം ബട്ടർ, പിന്നെ കുറച്ച് ഡ്രൈ നട്ട്സ്. ഓക്കെ, ഞാൻ വാൾനട്ട്സും കാഷ്നട്ടുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കേക്കിൻ്റെ പരിപാടി തുടങ്ങാം. നമുക്ക് ബട്ടർ ആദ്യം നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കി എടുക്കണം. ഇതേപോലെ നല്ല രീതിയിൽ വിസ്ക് ചെയ്ത് സോഫ്റ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് നമുക്ക് നമ്മുടെ വാനില എക്സ്ട്രാക്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതേപോലെ നമ്മളുടെ ഷുഗർ മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പം ഇതിനകത്ത് മുട്ട ഓരോന്നോരോന്നിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനിയപ്പോൾ നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് ആദ്യം ബ്ലാക്ക് ജാക്ക് ചേർക്കുവാണ്. Black jack with rum. Okay, പിന്നെ നമ്മുടെ ബേക്കിംഗ് പൗഡർ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പം. പിന്നെ നമ്മുടെ നട്ട്സ്, ഇത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൈദ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ മൈദ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മൈദ മിക്സ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ പ്രിസർവ് ചെയ്ത ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇത് രണ്ടും ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം മിക്സ് ആയി കഴിഞ്ഞാൽ നേരെ ട്രേയിലേക്ക് തട്ടുക. അതിനുശേഷം ഒരു 160 ഡിഗ്രി സെൽഷ്യസിൽ 100 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഗായ്സ്, സംഭവം സെറ്റാണ്. 160 ഡിഗ്രി സെൽഷ്യസിൽ 100 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താണ് ഈ കേക്ക്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേളിൽ കുറച്ച് ഹണിയും റമ്മും കൂടെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളത്തേക്ക് ഇത് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല ജ്യൂസി ആയിട്ടിരിക്കുകയും ചെയ്യും. സാധനം ഒരു രക്ഷയില്ല മച്ചാനെ. ഇതെൻ്റെ പേസ്ട്രി ഷെഫായ അനിയൻ തന്ന റെസിപ്പിയാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.